പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം നടത്തി. ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളും നടന്നു. രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആവശ്യമായ മാനസിക പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പാലിയേറ്റീവ് രോഗി ബന്ധുസംഗമം സംഘടിപ്പിച്ചത്. ഉണർവെന്നും ഉണർവോടെ എന്ന പേരിൽ പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ പ്രതിസന്ധികളില്ലാതെ, ജീവിതത്തിൽ ഒരിക്കലും പ്രയാസങ്ങളില്ലാതെ ആരുടെയും ജീവിതം മുന്നോട്ട് പോയതായി അറിയിക്കാൻ അറിയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ആ വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിനെ നേരിട്ട് വിജയം കൈവരിക്കുക എന്ന് പറയുന്നത് ചെറിയ ഒരു സംഭവമായി തന്നെ നമുക്ക് കരുതാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് മാതൃകയെന്നോണം ശരത്തും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു അപകടം മൂലം ശരീരത്തിന്റെ മുഴുവൻ ചലനശേഷിയും നടത്താതെ ഒരു അവസ്ഥയിൽ നിന്നും സമൂഹത്തിൽ നിരവധി സേവനം ചെയ്യുന്ന, സമൂഹത്തിന് നന്മ വിളമ്പുന്ന, സന്തോഷം വിളമ്പുന്ന ആളുകളായി ഇന്ന് അവരറിയപ്പെടുന്ന ആളുകളാണ്.
മുൻ നഗരസഭാ ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ, ആരോഗ്യ standing committee chairman C K Ramakrishnan, കൗൺസിലർമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പാട്ടും നൃത്തവുമെല്ലാം പരിപാടികളെ കൂടുതൽ ആകർഷകമാക്കി.
മയിൽക്കുറുമ്പിയും മേയ്ക്കും മയിൽക്കരുമ്പിയും പെണ്ണേ, കാത്തു നിൽക്കാതെ പോരടി കണ്ണൻ.
നറുനെല്ലിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ.
News desk, Perumbavoor.